പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഈ ലോക അധ്യാപക ദിനത്തിൽ നന്മയുള്ള ഒരു മാഷിൻ്റെ കഥ കേൾക്കൂ. കാടിൻ്റെ മാഷ് കരടി മാഷ്. പുതിയ മാഷ് വന്നേ, നമ്മുടെ പള്ളിക്കൂടത്തിൽ പുതിയൊരു മാഷ് വന്നേ. മാൻകുട്ടികളും മുയൽക്കുട്ടികളും ഒരുമിച്ചു വിളിച്ചു കൂവി. കാട്ടിലെ പള്ളിക്കൂടം തന്നിൽ പുതിയൊരു മാഷു വന്നല്ലോ, അക്ഷരമക്കം പഠിപ്പിക്കുവാൻ വെക്കത്തിലെല്ലാം പഠിപ്പിക്കുവാൻ നല്ലൊരു മാഷു വന്നല്ലോ. കുട്ടികൾ സന്തോഷത്തോടെ പാടി. കാട്ടിലെ പള്ളിക്കൂടത്തിന് എല്ലാ സൗകര്യങ്ങളുമുണ്ട്, പക്ഷേ പഠിപ്പിക്കാൻ മാത്രം ആളില്ല. ഉൾക്കാട്ടിലെ ഈ പള്ളിക്കൂടത്തിൽ വന്ന് താമസിച്ച് ഇവിടെയുള്ള സാധുമൃഗങ്ങളെ പരിശീലിപ്പിക്കാൻ ആരും തയ്യാറാവുന്നില്ല. പള്ളിക്കൂടത്തെക്കുറിച്ച് കേട്ടറിഞ്ഞ് നഗരത്തിൽ നിന്ന് സ്ഥലം വാങ്ങിറ്റം വാങ്ങി വന്നതാണ് നമ്മുടെ കരടി മാഷ്. വന്ന ദിവസം തന്നെ പാട്ടും കളികളുമായി മാഷ് കുട്ടികളെ കയ്യിലെടുത്തു. ഒന്നെന്നെഴുതി കാണിച്ചാൽ ഒന്നാം തരം ഒരു പഴമേകാം, രണ്ടെന്നെഴുതി കാണിച്ചാൽ നൽകാം നല്ലൊരു തക്കാളി. അങ്ങനെ പഴങ്ങളും പച്ചക്കറികളും സമ്മാനമായി നൽകിക്കൊണ്ട് മാഷ് കുട്ടികൾക്ക് ആവേശം പകർന്നു. പഠനം മാത്രമല്ല, കരകൗശല വിദ്യകളും കളികളും കുട്ടികളെ പരിശീലിപ്പിക്കും. ഓട്ടം ചാട്ടം കളികൾ വേണം, മരത്തിലേറാൻ നോക്കേണം, ചെറുപുഴയൊന്നിൽ നീന്തേണം, കുന്നിനു മുകളിൽ കയറേണം എന്ന് പറഞ്ഞ് മാഷ് ആവേശം പകരും. ഏത് അവധി ദിവസം വന്നാലും മാഷ് സ്കൂളിലെത്തും. ആഘോഷങ്ങൾക്കൊന്നുമല്ല, കുട്ടികളോടൊപ്പമുള്ള പഠനത്തിനും കളികൾക്കുമാണ് മാഷ് പ്രാധാന്യം നൽകുന്നത്. അവധി ദിവസങ്ങളിൽ കൂടുതലും കളികളും കരകൗശല വിദ്യകളുമാണ് പരിശീലിപ്പിക്കുക. വലിയ വലിയ തുക പ്രതിഫലം നൽകി പഠിപ്പിക്കുന്ന വിദ്യാലയങ്ങളിൽ കുട്ടികൾക്ക് പരിശീലനം നൽകാൻ പ്രത്യേക അധ്യാപകരുണ്ട്. നമ്മുടെ സ്കൂളിൽ ചുരുക്കം ചില രക്ഷിതാക്കൾ വന്ന് പ്രതിഫലം വാങ്ങാതെ കുട്ടികളെ പരിശീലിപ്പിക്കാൻ തുടങ്ങി. പാട്ടു പഠിപ്പിക്കാൻ കോകിലറാണി, നൃത്തത്തിനാനന്ദ വല്ലിമയിൽ, താളത്തിൽ ചോടു പരിശീലിക്കാൻ കുട്ടികൾ കൂട്ടമായി ഓടി വന്നു. അങ്ങനെ മാഷും രക്ഷിതാക്കളും ചേർന്ന് കുട്ടികൾക്ക് പരിശീലനം നൽകി. മാഷേ, കുറേ വർഷങ്ങളായി പണം മുടക്കി പരിശീലനം നേടി വരുന്ന കുട്ടികളോട് മത്സരിച്ച് ഏറ്റവും പുറകിൽ നാണം കെട്ട് മടങ്ങുകയാണ് ഞങ്ങൾ പതിവ്. പിങ്കിത്തത്ത സങ്കടത്തോടെ പറഞ്ഞു. മോളെ, ജയവും തോൽവിയും കാര്യമാക്കണ്ട. നല്ലോണം പരിശീലിക്കുക, നന്നായി അവതരിപ്പിക്കുക, വിജയം പിന്നാലെ വന്നോളും. മാഷ് ഓരോരോ കുട്ടികളെയും വിളിച്ച് ആത്മവിശ്വാസം നൽകി.
പ്രധാന മത്സര ദിനത്തിൽ വില കൂടിയ കുപ്പായങ്ങളും പണക്കൊഴുപ്പുമായി കുട്ടികൾ എത്തി എത്തിച്ചേർന്നു. അവരോടൊപ്പം മാഷ് നൽകിയ ആത്മവിശ്വാസത്തിൻ്റെ കരുത്തോടെ നമ്മുടെ കുരുന്നുകളും മത്സരിച്ചു. നിമിഷങ്ങൾ കടന്നുപോയി. ഒന്ന്, രണ്ട്, മൂന്ന് സ്ഥാനങ്ങൾ മാറി മാറി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ലഭിച്ചു. ഏറ്റവും ഒടുവിൽ ഫലം പ്രഖ്യാപിച്ചു. കരടി മാഷുടെ ചുണക്കുട്ടികൾക്കാണ് കലാകിരീടം. കുഞ്ഞുങ്ങൾ ഓടിച്ചെന്ന് മാഷിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. മാഷിൻ്റെയും കണ്ണു നിറഞ്ഞു. എന്തു പുണ്യം ചെയ്തിട്ടാണ് മാഷേ നിങ്ങളെപ്പോലെ ഒരധ്യാപകനെ ഞങ്ങൾക്ക് കിട്ടിയത്? മഹാഭാഗ്യം തന്നെ. അധ്യാപക രക്ഷാകർതൃ സമിതിയുടെ തലവനായ ആനന്ദനാന വാത്സല്യത്തോടെ ചോദിച്ചു. ഇതൊന്നും എൻ്റെ കഴിവല്ല, നമ്മുടെ കുഞ്ഞുങ്ങളുടെ മിടുക്കാണ്. ഞാൻ എത്ര പരിശീലനം നൽകിയാലും അവർക്ക് കഴിവുണ്ടെങ്കിലല്ലേ വിജയിക്കാൻ കഴിയൂ. ഇവിടെ ഇതാ കുഞ്ഞുങ്ങൾ ഓരോരുത്തരും ഒന്നിനൊന്ന് മെച്ചം. അവരുടെ കഴിവാണിത്. മാഷ് വിനയത്തോടെ വിജയത്തിനുള്ള എല്ലാ പരിശ്രമങ്ങളും കുട്ടികളുടെ മഹത്വമാണെന്ന് പറഞ്ഞു. അഹങ്കാരലേശമില്ലാത്ത വാക്കുകൾ കേട്ട് ആനന്ദൻ തുമ്പിക്കൈ കൊണ്ട് മാഷിനെ ചേർത്തു പിടിച്ചു.